ഹലോ, കുറേ നാളായിട്ടുണ്ട് കേട്ടോ ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ബർത്ത്ഡേക്ക് തന്നെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ ഇടയ്ക്ക് വൺ മിനിറ്റിൻ്റെ ഷോർട്സ് ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ എല്ലാവരും എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്, ഇപ്പം എന്താ ഒരു ഒന്നും വീഡിയോ ഒന്നും കാണുന്നില്ല, എന്താ വീഡിയോ ഇടാത്തേ, വീഡിയോ ഇട്ടൂടെ? അപ്പോൾ എൻ്റെ വീഡിയോ കാണാൻ ആളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ ഇടാം. ഈ ദിവസം മക്കളും ചേട്ടനും നാട്ടിലില്ല. അപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഇല്ല എന്ന് വിചാരിക്കുമ്പോഴാണ് സർപ്രൈസായിട്ട് അവർ കേക്ക് സ്വിഗ്ഗിയിൽ വീട്ടിലെത്തിച്ചത്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്യണ സമയത്ത് അമ്മ വീഡിയോ കോളിൽ ചേച്ചിമാരോട് സംസാരിക്കണതാണ് കാണുന്നത്. ഇപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് കുറേ പേര് എന്നെ വിഷ് ചെയ്തു, പതിവില്ലാത്തോണം കുറേ പേര്. ഗ്രൂപ്പുകളിലൊക്കെ സാധാരണ സാധാരണ വിഷ് ചെയ്യാറുണ്ട് കുറച്ച് പേരൊക്കെ. ഇപ്രാവശ്യം കുറേ പേര് വിഷ് ചെയ്തു കേട്ടോ. അപ്പോൾ അതൊരു കുഞ്ഞൊരു കാര്യമാണെങ്കിലും അത് കേൾക്കുമ്പോൾ ആ ഒരു ബർത്ത്ഡേയുടെ അന്നും അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എല്ലാവരെയും അതുപോലെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യാന്ന്. അതായത് നേരിട്ടൊന്നല്ല, വാട്സപ്പിൽ ഇങ്ങനെ പേഴ്സണലായിട്ട് സ്റ്റാറ്റസൊക്കെ കണ്ടിട്ട് പേഴ്സണലായിട്ട് ഹാപ്പി ബർത്ത്ഡേ റിറ്റി എന്നൊക്കെ പറയില്ലേ, അത് ആ ഒരു കുഞ്ഞു കാര്യം കേൾക്കുകയാണെങ്കിൽ ഇത്ര വലുതായിട്ടും കൂടി അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എല്ലാവരും ഇങ്ങനെ വിഷ് ചെയ്യണം. വിഷ് ചെയ്യേണ്ട കാര്യം പറഞ്ഞപ്പോഴാണ് വേറെ കാര്യം ആലോചിച്ചത്. എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ ആ സെയിം ഡേറ്റിൽ തന്നെ വേറൊരാളുടെ ബർത്ത്ഡേ കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ലേഡിയുടെ. അപ്പോൾ എനിക്ക് പരിചയം, എനിക്ക് അറിയണ, ഞാൻ അറിയണ ഒരാളാണ്. അപ്പോൾ ഞാൻ ആളെ കാണുമ്പോൾ എന്നും ചിരിക്കാറുണ്ട്, ആളങ്ങോട്ട് തിരിച്ച് ചിരിക്കാറില്ല. അപ്പം ഞാൻ വിചാരിക്കാറുണ്ട് എന്താണാവോ എന്നെ കാണുമ്പോൾ എന്നും ചിരിക്കാത്തത്, ഞാൻ ചിരിക്കണ്ടല്ലോ, ചിലപ്പോൾ എന്നെ കാണാണ്ടായിരിക്കും, അതായിരിക്കും. അപ്പം ഞാൻ എനിക്കറിയാം ആളുടെ ബർത്ത്ഡേ സേ ആ ഒരു ദിവസം തന്നെയാണെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ആ ദിവസം കാണുമ്പോൾ വിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ആളെ കണ്ടപ്പോൾ വിഷ് ചെയ്തു, ഹലോ ഇന്നലെ ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് thank you എന്ന് പറഞ്ഞ് ചെറിയ ചിരി ചിരിച്ചു പോയി. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞു. സെയിം ടു you എന്ന് പറഞ്ഞ ആൾ തിരിഞ്ഞു നടന്നു. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇനി എന്നെ കാണുമ്പോൾ എന്നും ചിരിക്കായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മക്കൾ നാട്ടിലില്ലാത്ത കാരണം സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കൽ കുറവാണ്. ഇതിപ്പോൾ ഞാൻ ജിമ്മിലെ എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നെന്തെങ്കിലും ചിലവ് കൊണ്ടുവരാമെന്ന്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി ഉണ്ടാക്കണത് കിഴി പൊറോട്ടയും ചിക്കൻ കറിയും.
ഇത് സാധാരണ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിൽ ഉള്ളിയും സബോളയും ഞാൻ ചേർത്തിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ, മൊരിഞ്ഞ് തുടങ്ങിയപ്പോൾ അതിൽ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തു. അതൊന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, മല്ലിപ്പൊടി അധികം ചേർത്തിട്ടില്ല, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ ലാസ്റ്റ് ഞാൻ ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അത് ഇന്നലെ തലേദിവസം തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മല്ലി മഞ്ഞപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും തൈരും വിനീഗറും ചേർത്തിട്ട് ലെമണും ചേർത്തിട്ടാണിത് ഞാൻ മാരിനേറ്റ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇപ്പോൾ ചേർത്തത്.
ഇതിൽ മസാലയൊക്കെ നല്ലോണം വെന്ത് മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ ടൊമാറ്റോ ഇട്ട് കൊടുത്തു. ടൊമാറ്റോ വെന്ത് വന്നപ്പോൾ ഞാൻ വേവിച്ച് വെച്ച് ചിക്കൻ ഇട്ട് കൊടുത്തു. ചിക്കൻ ഞാൻ കുക്കറിലാണ് വേവിച്ചത്. ഒരു വിസിൽ വന്നില്ല, അതിന് മുന്നേ ഞാൻ ഓഫാക്കി, അല്ലെങ്കിൽ വേവ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഓഫാക്കി. ആ ചിക്കൻ വെന്ത ചിക്കൻ ഞാൻ ഇതിലിട്ട് കൊടുത്തു. വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ ചിക്കനിലേക്ക് ആയി വന്നപ്പോൾ ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്തു. കാരണം നമ്മുടെ ചിക്കനിലേക്ക് വെള്ളം ഗ്രേവി നല്ലോണം ചിക്കനിൽ നല്ലോണം ഗ്രേവി വേണം. കാരണം കിഴി പൊറോട്ടയാണ്. അപ്പോൾ ആ പൊറോട്ടയൊക്കെ മുങ്ങിക്കിടക്കത്തക്ക വിധം അത്യാവശ്യം നല്ല തിക്ക് ഗ്രേവിയാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തത്.
ഇതിൽ അടുത്ത ടാസ്കിന് കേട്ടോ, വലിയ ടാസ്ക്കായിട്ട് എനിക്കിതിൽ തോന്നിയത് വാഴല മുറിക്കണം, പിന്നെ കിഴി പൊതിയണം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടാ വാഴല വെച്ചിട്ട് കിഴി ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ പോരായ്മയൊക്കെ ആദ്യ സമയത്ത് ആ സമയത്ത് എനിക്ക് തോന്നി. പോരാഞ്ഞിട്ട് സമയമില്ല. അപ്പോൾ ഒരു മാതിരി വെപ്രാളായിരുന്നു എനിക്ക് ആ സമയത്ത്. കുറേ പേര് എന്നെ ജിമ്മിൽ വെയിറ്റ് ചെയ്യണല്ലോ. അപ്പോൾ അവരോടൊക്കെ ഞാൻ പോലെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് നിർത്തിയേക്കണതല്ലേ. അപ്പോൾ അവർ അവർക്ക് പോ സമയം പോവാണ്ട് ഞാൻ അപ്പോഴേക്കും അവിടെ എത്തണ്ടേ. അപ്പോൾ ആ സമയത്ത് പിന്നെ ഞാൻ ഫസ്റ്റ് കിഴിക്കെട്ട് ശരി കിഴി കെട്ടാൻ നോക്കിയപ്പോൾ അത് ശരിയാവാണ്ടൊക്കെ എനിക്ക് തോന്നി. പിന്നെ ഞാൻ ഒരെണ്ണം മാത്രം അങ്ങനെ ചെയ്തുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഒരു സാധാ പൊതിച്ചോറ് ടൈപ്പാണ് ചിക്കൻ പൊറോട്ട പൊതി റെഡിയാക്കിയത്. പിന്നെ അങ്ങനെ ഒരു അഞ്ചെണ്ണം ഞാനങ്ങനെ എടുത്തത്. അഞ്ച് പൊതിയാണ് ഞാനിങ്ങനെ ചെയ്തത്. അത് എന്നിട്ട് ഓരോന്നും ആവി കയറ്റിയെടുത്ത് വെച്ചു.
പിന്നെ ഞാൻ പൊതികളൊക്കെ ആയിട്ട് ഞാൻ ജിമ്മിലേക്ക് പോയി. പോ പോണ നേരത്ത് സ്കൂട്ടറൊന്നും ശരിയായില്ല. സ്കൂട്ടർ എന്താ ചെയ്താൽ സ്റ്റാർട്ടാവണില്ല. അപ്പോൾ ഞാൻ ഊബർ വിളിച്ചിട്ട് പോയി. അങ്ങനെ ഒരു കണക്കിന് നേരം വൈകി വൈകി എന്നുള്ളൊരു ഇത് ചമ്മലോടുകൂടിയാണ് ഞാൻ എത്തിയത്. ഏകദേശം ഒരു പതിനൊന്നര പതിനൊന്ന് മുക്കാൽ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ബർത്ത്ഡേ ആണെന്നുള്ള കാര്യമൊക്കെ മറന്നു. പിന്നെ അവർ ബർത്ത്ഡേയുടെ സോങ്ങൊക്കെ വെച്ചപ്പോഴാണ് ആ എൻ്റെ ബർത്ത്ഡേ ആണുള്ളത് ഞാൻ ഓർത്തത്. അങ്ങനെ എല്ലാവരും വന്ന് വിഷ് ചെയ്തു. ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ രോമാഞ്ച പുളകിതയ്ക്കായ ആ സമയത്ത് ഭയങ്കര സന്തോഷമായി. പിന്നെ പൊതി കിഴി പൊറോട്ടയൊക്കെ എടുത്ത് എല്ലാവരും കഴിച്ചു. എല്ലാവരും വട്ടിട്ട് കഴിച്ചു, വർത്താനമൊക്കെ പറഞ്ഞു. എല്ലാവരുടെ വയറും മനസ്സും നിറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ ഹാപ്പി. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. നന്നായിരുന്നു കേട്ടോ, എനിക്കും തോന്നി. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ബർത്ത്ഡേ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.